Your attention please. യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. Train number 3333 is.
കണ്ണി ചേർന്നു കണ്ണി ചേർന്നു നിൽക്ക നാം സഖാക്കളെ, ഒത്തുചേർന്നു കൈകൾ കോർത്തു നമ്മൾ തീർത്തു ചങ്ങല. കണ്ണി ചേർന്നു കണ്ണി ചേർന്നു നിൽക്ക നാം സഖാക്കളെ, ഒത്തുചേർന്നു കൈകൾ കോർത്തു നമ്മൾ തീർത്തു ചങ്ങല. കൊച്ചു കേരളത്തിനെ തകർക്കുവാൻ ശ്രമിച്ചിടും ദുഷ്ടശക്തികൾക്കു നേരെ ഇന്നിതാ കേന്ദ്ര ഭരണമാരണത്തിനെതിരെ നിന്നു പൊരുതുവാൻ ഇവിടെ നമ്മൾ കൈകൾ കോർത്ത ചങ്ങല. സമരഭൂവിലണിനിരന്നു പൊരുതിടാം സഖാക്കളെ, പുതുചരിത്രമീ manushya changala. സമരഭൂവിലണിനിരന്നു പൊരുതിടാം സഖാക്കളെ, പുതുചരിത്രമീ manushya changala. കണ്ണി ചേർന്നു കണ്ണി ചേർന്നു നിൽക്ക നാം സഖാക്കളെ,
ഈ മനുഷ്യച്ചങ്ങല കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ വലിയ പ്രതിഷേധമുയർത്തുകയാണ്.
ഒത്തുചേർന്നു കൈകൾ
കേരളത്തിലെ യുവതീ യുവാക്കൾ, ഏതാണ്ട് 10 ലക്ഷത്തിലധികം യുവതീ യുവാക്കൾ ഈ പരിപാടിയിൽ അണിചേരും. ഇത് വലിയ പ്രതിഷേധമാണ്.
തിന്മയെ ചെറുക്കുവാൻ മഹാപ്രവാഹമായി നമ്മൾ നിൽക്കവേ, നാടിനെ തകർത്തിടുന്ന തിന്മയെ ചെറുക്കുവാൻ
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇഷ്ടംപോലെ തൊഴിൽ സാധ്യതകളുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ആ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാത്ത അവഗണനയ്ക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ കേരള സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് കാട്ടുന്ന അനീതിക്കെതിരായിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാർ DYFIക്കാർ നടത്തുന്ന മനുഷ്യച്ചങ്ങല 20-ാം തീയതി, ഈ മാസം 20-ാം തീയതി നടക്കുക. അതിൻ്റെ മുന്നോടിയായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുള്ള DYFIയുടെ യൂണിറ്റിൻ്റെ സഖാക്കൾ ആ ചെറുപ്പക്കാരെ ഇവിടെ അതിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു ചത്വരമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് വലിയൊരു പ്രതിഷേധം കേരളത്തിൽ നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രതിഷേധം.
ഒത്തുചേർന്നു കൈകൾ കോർത്തു നമ്മൾ തീർത്തു ചങ്ങല. രാജ്യമാകെ വിൽപ്പനയ്ക്ക് വെച്ചു.
DYFI ഈ മാസം 20-ാം തീയതി സംസ്ഥാനത്തെ ദേശീയ പാതയോരത്ത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ മനുഷ്യച്ചങ്ങല എന്ന രാഷ്ട്രീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. DYFI മുമ്പോട്ട് വെക്കുന്ന മുദ്രാവാക്യം ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമാണ് DYFI മുമ്പോട്ട് വെക്കുന്നത്. ഈ കേന്ദ്ര മുദ്രാവാക്യത്തിനൊപ്പം തന്നെ ഇതിന്റെ ഉപമുദ്രാവാക്യങ്ങളായി റെയിൽവേ യാത്രാ ദുരിതവുമായി ബന്ധപ്പെട്ട് മുദ്രാവാക്യം DYFI ഏറ്റെടുക്കുകയാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിയമന നിരോധനത്തിനെതിരായ മുദ്രാവാക്യം DYFI ഏറ്റെടുക്കുകയാണ്. കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിനെതിരായ മുദ്രാവാക്യം കൂടി ഇതിന്റെ ഉപമുദ്രാവാക്യമായി DYFI ഏറ്റെടുക്കുകയാണ് ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട്. കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാനത്തോട് കാണിക്കുന്ന വിവേചനപരമായിട്ടുള്ള ഇടപെടലുകൾക്കെതിരായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര മുദ്രാവാക്യമായി ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം DYFI ഏറ്റെടുക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. നമുക്കറിയാം, റെയിൽവേയുടെ സ്വകാര്യവൽക്കരണം, അതുപോലെ തന്നെ റെയിൽവേയുടെ നിയമനങ്ങൾ നടക്കാത്തതുമായി ബന്ധപ്പെട്ട്, നിയമനങ്ങളുടെ കരാർവൽക്കരണങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം നിരവധിയായിട്ടുള്ള സമരങ്ങൾ ഈ കാലയളവിൽ DYFI നടത്തിയിട്ടുണ്ട്. റെയിൽവേ സ്ലീപ്പർ ക്ലാസ് കമ്പാർട്ട്മെന്റുകൾ ട്രെയിനിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കുറവ് ചെയ്തുകൊണ്ട് അതിന് പകരമായി AC കമ്പാർട്ട്മെന്റുകൾ സ്ഥാപിക്കുന്ന നിലയിലേക്കുള്ള മാറ്റം ട്രെയിനുകൾക്കകത്ത് കൊണ്ടുവരുന്ന സർക്കുലർ റെയിൽവേ ഇറക്കുന്ന സ്ഥിതിയുണ്ടായി. തൽഫലമായി സംഭവിക്കുന്നത് എന്താണ്? സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ദീർഘദൂര യാത്ര ചെയ്യാൻ വേണ്ടി ആശ്രയിക്കുന്ന സ്ലീപ്പർ ക്ലാസ് കമ്പാർട്ട്മെന്റുകൾ കുറവ് വരികയും ഒപ്പം കൂടുതൽ പണം കൊടുത്ത് യാത്ര ചെയ്യേണ്ടി വരുന്ന AC കമ്പാർട്ട്മെന്റുകളായി ആ കമ്പാർട്ട്മെന്റുകളെ മാറ്റുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇത് സാധാരണക്കാരുടെ യാത്ര കൂടുതൽ ദുരിതപൂർണമാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന സമീപനമാണ് റെയിൽവേ കേന്ദ്ര ഗവൺമെന്റും നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഈ നിയമന നിരോധനത്തിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭമാക്കി DYFI മനുഷ്യ ചങ്ങലയെ മാറ്റുകയാണ്. 10 ലക്ഷത്തോളം വരുന്ന യുവതി യുവാക്കൾ ഈ ചങ്ങലയുടെ ഭാഗമായി അണിചേരുമെന്നുള്ളതാണ് DYFI തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വലിയ സമരമായി മനുഷ്യച്ചങ്ങല മാറാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെ വല്ലാത്ത നിലയിൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, ബോധപൂർവമായ സമീപനങ്ങൾ, സാമ്പത്തികമായ ഉപരോധങ്ങൾ അല്ലെങ്കിൽ അധികാരത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഇടപെടലുകളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഗവർണറെ ഉപയോഗപ്പെടുത്തി ഇവിടെ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു. അതിന് ഏറ്റവും പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണമാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗവർണർ സ്വീകരിച്ച, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച ഇടപെടലുകൾ. അതെല്ലാം ഈ നാടിനകത്ത് ഗവർണറെ ഉപയോഗപ്പെടുത്തി, അധികാരത്തെ ഉപയോഗപ്പെടുത്തി ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുക, കേരളീയ സമൂഹത്തിനോട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി സമീപിക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിവിധ മാർഗങ്ങളിൽ പണം സമാഹരിച്ചുകൊണ്ട് നമ്മുടെ തനത് മേഖലയിൽ നമുക്ക് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിനെയെല്ലാം കടമെടുപ്പ് പരിധിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വീണ്ടും നമ്മളെ സാമ്പത്തികമായി ഞെരുക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇവിടെയെല്ലാമാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ഈ രാഷ്ട്രീയ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി ഉണ്ടാവുന്നത്. അത്തരം ഒരു വലിയ രാഷ്ട്രീയ പ്രക്ഷോഭമായി മനുഷ്യച്ചങ്ങല മാറിത്തീരുവാൻ വേണ്ടി പോകുന്ന സാഹചര്യമാണുള്ളത്. ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യച്ചങ്ങലയിൽ ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും ഭാഗമാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ യൂണിറ്റ് കമ്മിറ്റി സ്ഥാപിക്കുന്ന ഈ സമര കോർണർ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്ന അഭിവാദ്യങ്ങൾ. മത്സരം.
ഒത്തുചേർന്നു കൈകൾ കോർത്തു നമ്മൾ തീർത്തു ചങ്ങല.